നമുക്കറിയാം, അംഗൻവാടിയിലൂടെ പ്രീ സ്കൂൾ സേവനം സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളെയും 3 to 6 കാറ്റഗറിയിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്ന സമയം ഗുണഭോക്താക്കളായിട്ടുള്ള പ്രത്യേകിച്ച് 3 to 6 കാറ്റഗറിയിലെ കുട്ടികൾക്ക് അവരുടെ സ്വന്തം ആധാറിന് പകരം അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രജിസ്ട്രേഷനുകളെല്ലാം തന്നെ കൃത്യമായി പൂർത്തിയാക്കാൻ പറ്റുന്ന സാഹചര്യം. എന്നാൽ പോഷൻ ട്രാക്കറിലൂടെ കുട്ടികൾക്ക് ലഭിക്കേണ്ട മറ്റു ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നേടണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ആധാർ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും 3 to 6 കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ആധാറിന് വേണ്ടി നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കുട്ടികൾക്ക് ആധാർ നമ്പർ കിട്ടുന്ന അതേ സമയം തന്നെ പോഷൻ ട്രാക്കറിലേക്ക് അത് അപ്ഡേറ്റ് ചെയ്തു വരണം. നിലവിൽ ചൈൽഡ് ആധാർ എന്ന് കാണുന്നതെല്ലാം തന്നെ പ്രീ സ്കൂൾ കുട്ടികളുടെ സ്വന്തം പേരിലുള്ള ആധാർ കാർഡായിരിക്കും. അതുകൊണ്ടാണ് അവരുടെ പ്രൊഫൈൽ കാർഡിൽ ഇത്തരത്തിൽ ചൈൽഡ് ആധാർ എന്നും അത് വെരിഫൈ ചെയ്തതുകൊണ്ട് ഡബിൾ ടിക്കും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ മദേഴ്സ് ആധാർ എന്നോ ഫാദേഴ്സ് ആധാർ എന്നോ അല്ലെങ്കിൽ ഗാർഡിയൻസ് ആധാർ എന്നോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിക്ക് ആധാർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആധാർ ഉണ്ടായിട്ടും നമ്മളെ കുട്ടിയുടെ അമ്മയുടെയോ രക്ഷിതാവിൻ്റെയോ അച്ഛൻ്റെയോ ആധാർ കാർഡാണ് തുടക്കത്തിൽ ഉപയോഗിച്ചത്. എന്നാൽ അതേ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മറ്റ് eKYC, FRS പോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഈ കുട്ടിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ അപാർ ID പോലെയുള്ള കാര്യങ്ങൾ വരുന്ന സമയം കുട്ടിയുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപാർ ID സൃഷ്ടിക്കുന്നത്. അതായത് ആധാർ കാർഡ് പോലെ, ഇ ശ്രം കാർഡ് പോലെ, അല്ലെങ്കിൽ ലൈസൻസ് പോലെ ഒരു വ്യക്തിക്ക് ഒരു ID ആണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ECC സേവനം തുടക്കത്തിൽ തന്നെ അംഗൻവാടിയിലൂടെ ലഭിക്കുന്നത് കൊണ്ട് നിർബന്ധമായിട്ടും അപാർ ID ഉണ്ടാക്കണമെന്നുള്ളതാണ്. അതിനുതകുന്ന ഒരു ഓപ്ഷൻ കൂടെ പോഷൻ ട്രാക്കറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മുഴുവൻ കുട്ടികൾക്കും നമ്മൾ ഇത്തരത്തിൽ അപാർ ID സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേരിൽ കുട്ടിയുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർ നിർബന്ധമായിട്ടും കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് അപ്ഡേറ്റ് ചെയ്തെടുക്കണം. അതെങ്ങനെയാണ് കുട്ടിയുടെ പേരിലേക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ആ സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് പോഷൻ ട്രാക്കറിനകത്ത് ഇത്തരത്തിൽ ആഡ് ചൈൽഡ് ആധാർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ പോഷൻ ട്രാക്കറിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നിലവിൽ ചൈൽഡ് ആധാർ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ഇത്തരത്തിൽ ആഡ് ചൈൽഡ് ആധാർ എന്ന് കാണില്ല. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, കുട്ടിയുടെ സ്വന്തം പേരിൽ തന്നെയുള്ള ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തുടർന്നും കുട്ടിക്ക് ചൈൽഡ് ആധാർ എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തേണ്ടതില്ല. അതുകൊണ്ടാണ് അത്തരത്തിലൊരു ഓപ്ഷൻ ഇല്ലാത്തത്. എന്നാൽ ഇത്തരത്തിൽ അമ്മയുടെ ആധാറോ അച്ഛൻ്റെ ആധാറൊക്കെയാണ് ഈ ഭാഗത്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതും ഇത് പ്രകാരം കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ഭാഗത്ത് ആഡ് ചൈൽഡ് ആധാർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ടാണ് കുട്ടിയുടെ ആധാർ ഡീറ്റെയിൽസ് നമ്മൾ രേഖപ്പെടുത്തുന്നതും തുടർന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതും. അപ്പോൾ അതിനുവേണ്ടി ഇത്തരത്തിൽ ആഡ് ചൈൽഡ് ആധാർ എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഈ ആഡ് ചൈൽഡ് ആധാർ എന്ന ഭാഗത്തിലേക്ക് എത്തുന്നതിൻ്റെ സ്റ്റെപ്പ് ഒന്ന് മനസ്സിലാക്കുക. 3 to 6 category ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓരോ കുട്ടികളുടെ ലിസ്റ്റ് കാണും. നമുക്ക് ഏത് കുട്ടിയുടെയാണോ ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആ കുട്ടിയുടെ പേര് നേരെ കാണുന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ സമയത്താണ് ഇത്തരത്തിൽ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരിക. ഈ ഭാഗത്തായിരിക്കും ആഡ് ചൈൽഡ് ആധാർ എന്നുള്ള ഓപ്ഷൻ കാണുക.
ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് അവിടെ ചോദിക്കുന്നത്. നിർബന്ധമായിട്ടും കുട്ടിയുടെ ആധാർ കാർഡിൽ എങ്ങനെയാണോ ഡീറ്റെയിൽസ് ഉള്ളത് അത് പ്രകാരം തന്നെ നിങ്ങൾ രേഖപ്പെടുത്തണം. പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് ചോദിക്കുക. അതിൽ ആദ്യത്തെ കാര്യം ചോദിക്കുന്നുണ്ട് കുട്ടിയുടെ ആധാർ നമ്പർ. കൃത്യമായി ആധാർ കാർഡിലുള്ള പോലെ തന്നെ ആധാർ നമ്പർ അവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം കുട്ടിയുടെ പേരും ഇനീഷ്യലും ഉണ്ടെങ്കിൽ അതും കൂടെ കൃത്യമായി ആധാറിലുള്ള പോലെ തന്നെ ഇങ്ങോട്ട് പകർത്തി എൻ്റർ ചെയ്യുക. അതിനുശേഷം കാണുന്ന ജനന തീയതി, ഈ കലണ്ടർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ആധാർ കാർഡിൽ ഏതാണോ ജനന തീയതി ഉള്ളത് അത് തന്നെ കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം ജെൻഡറാണ്, മെയിലാണോ ഫീമെയിലാണോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. കാരണം ഒരു കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തുടക്കത്തിലെ പോഷൻ ട്രാക്കറിലേക്ക് ചെയ്തതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ മാറി വന്നിട്ടുണ്ടാവും. അതിലെന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും സാധ്യമാണ്. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന വെരിഫൈ ആധാർ എന്നുള്ള ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ആധാർ അപ്ഡേറ്റഡ് ആയി എന്നുള്ള ഒരു പച്ച നിറത്തിലുള്ളൊരു സന്ദേശം കൂടി നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലോഗൗട്ട് ചെയ്യുകയോ പുറകിലോട്ട് പോവുകയോ ചെയ്യുക. ഇൻ്റർനെറ്റ് സംവിധാനം കൃത്യമായി ചലിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്ത് വരും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലോഗൗട്ട് ചെയ്യുക. ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് വീണ്ടും ആ കുട്ടിയുടെ പ്രൊഫൈൽ കടന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിൽ മദേഴ്സ് ആധാർ എന്നുള്ളത് മാറി, അല്ലെങ്കിൽ ഫാദേഴ്സ് ആധാർ എന്നുള്ളത് മാറി ഈ ഭാഗത്ത് ചൈൽഡ് ആധാർ എന്ന് പ്രത്യക്ഷപ്പെടും. ഒപ്പം ആഡ് ചൈൽഡ് ആധാർ എന്നുള്ള ഈ ഒരു നേരത്തെ കണ്ട ഒരു ഓപ്ഷൻ ഈ ഭാഗത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടിയുടെ പേരിൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, അവിടെ പച്ച ഡബിൾ ടിക്കും വന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. ഇതിന് ശേഷമായിരിക്കണം നമ്മൾ ഇത്തരത്തിൽ അപാർ ID സൃഷ്ടിക്കേണ്ടത്. അതിന് ഈ കുട്ടിയുടെ പേരിന് നേരെ കാണുന്ന 3 ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ create or retrieve APAAR ID എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടിക്ക് വേണ്ടി നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്ത കുട്ടിയുടെ ആധാർ ഡീറ്റെയിൽസ്, പേരും അതേപോലെ തന്നെ ആ കുട്ടിയുടെ ജനന തീയതിയും ആധാർ നമ്പറും അതേ മൊബൈൽ നമ്പറെല്ലാം തന്നെ അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം തൊട്ട് താഴെ വന്ന് കൺസെൻറ്റ്, രക്ഷിതാക്കളുടെ കൺസെൻറ്റ് വാങ്ങി അവിടെ ടിക്ക് മാർക്ക് കൊടുത്ത് ആരുടെയാണോ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ്, അച്ഛൻ്റെയാണോ അമ്മയുടെയാണോ രക്ഷിതാവിൻ്റെയാണോ ഏതാണോ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് അത് പ്രകാരം ഇത്തരത്തിൽ ഇവിടെ സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അമ്മയാണ് മദർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അമ്മയുടെ വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ അമ്മയുടെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് താഴത്തെ കോളത്തിൽ വരും. അതും അമ്മയുടെ ആധാർ കാർഡും കൂടി ഒത്തു നോക്കണം. ഈ പേരിൽ വ്യത്യാസമുണ്ടെങ്കിൽ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ പേര് രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ താഴെ അമ്മയുടെ തന്നെ ആധാർ നമ്പർ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. ഇത് അമ്മയുടെ ആധാർ കാർഡിന് പകരം അച്ഛനാണെങ്കിൽ അച്ഛൻ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് വേണം ഈ ഡീറ്റെയിൽസ് എടുക്കാൻ. അച്ഛൻ്റെയും കിട്ടിയില്ല, രക്ഷിതാക്കളുടെ ഗാർഡിയൻ്റെ ആണെങ്കിൽ അതിനനുസരിച്ച് അവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ മുഴുവനായിട്ട് എൻ്റർ ചെയ്യേണ്ടത്. ഈ ഭാഗങ്ങളിൽ ഈ കോളങ്ങളിലൊക്കെ എൻ്റർ ചെയ്യുന്നത് ആരുടെ ആധാർ കാർഡ് റെഫറൻസ് ചെയ്തിട്ടാണോ ആരുടെ ആധാർ കാർഡ് റെഫർ ചെയ്തിട്ടാണോ അവരുടെ ഡീറ്റെയിൽസാണ് മുഴുവനായിട്ടും കൊടുക്കേണ്ടത്. കുട്ടിയുടെ ആധാർ ഡീറ്റെയിൽസ് ഈ ഭാഗത്ത് കൊടുക്കേണ്ടതായിട്ടില്ല. ഓൾറെഡി കുട്ടിയുടെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് മുകൾ വശത്ത് നമുക്ക് ഇതെല്ലാം കണ്ടു. ഇനി താഴെയുള്ളത് രക്ഷിതാക്കളുടെ കൺസെൻ്റ് ആണ്. അതിനാണ് അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുന്നത്. അതായത് ഒരു അപാർ ID നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെ ഒരു സമ്മതപത്രം ആവശ്യമാണ്. അതുകൊണ്ടാണ് അവിടെ ടിക്ക് മാർക്ക് ചെയ്യുന്നതും. ആ രക്ഷിതാവിൻ്റെ തന്നെ സമ്മതം തന്ന രക്ഷിതാവിൻ്റെ ആധാർ ഡീറ്റെയിൽസ് ഇവിടെ അതിന് അനുയോജ്യമായിക്കൊണ്ട് അതിൻ്റെ ഉള്ളടക്കം എന്നുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്ത് വരുന്നത്. ഇത്തരത്തിൽ ആഡ് ചെയ്തതിന് ശേഷം അവസാനം ഈ ക്രിയേറ്റ് എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എന്താവും, അപാർ ID create ചെയ്ത് വരും. അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഒരു അപാർ ID ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ കൃത്യമായി നമ്മൾ കഴിഞ്ഞ സെഷനുകളിൽ വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ, അപാർ ID ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ലിങ്ക് നമ്മൾ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ അപാർ ID ഉണ്ടാക്കുന്ന സമയം ഒരുപാട് തടസ്സങ്ങളും പ്രയാസങ്ങളും ടീച്ചേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണ് തരണം ചെയ്യുക എന്നതിനെക്കുറിച്ചിട്ടുള്ള സെഷനും നമ്മുടെ ചാനലിലുണ്ട്. POSHAKA BASHA എന്ന ചാനലൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരുപാട് വീഡിയോസ് അതിനകത്ത് കാണാൻ സാധിക്കും. സംശയമുള്ള സമയങ്ങളിലൊക്കെ തന്നെ ഇത് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. Thank you.